അന്നും മുഹ്സിന പതിവ് പോലെ വീട്ടുജോലികളെല്ലാം തീർത്ത് അവളുടെ റൂമിലേക്ക് പോയി. ഇക്കാക്ക രാവിലെ പോയതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും എന്നുള്ള ഒരു പ്രതീക്ഷയുമില്ല. അവൾ പുറത്തേക്ക് നോക്കി ജനാലയിലൂടെ. അല്ലാ, എന്നായിരിക്കും ഇക്കാക്ക നല്ല രീതിയിൽ എന്നോടൊന്ന് പെരുമാറുക? നല്ലൊരു ജീവിതം ഞങ്ങൾക്ക് എന്നാണാവോ ഒന്ന് തുടങ്ങാനാവുക? എന്നും ഓരോ ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ. ഒരിക്കലും ഇക്കാക്കക്ക് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ കരുതിക്കൂട്ടി ഓരോന്ന് ചെയ്യുകയാണോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഉമ്മയുടെ ആ സ്നേഹം, അതുകൊണ്ടൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. ഇക്കാക്ക തന്റേതായ ഭാഗത്തേക്ക് തിരിയുന്നതേയില്ല. പെട്ടെന്നതാ ഉമ്മ താഴെ നിന്നും ബെല്ലടിക്കുന്നു. മോളെ, ചോറ് കഴിച്ചിട്ടില്ലല്ലോ, വാ കഴിക്കാം.
മോളെ, ഇന്ന് അനസിനെ കാണുന്നില്ല. ഓൻ വരുന്ന നേരമൊക്കെ കഴിഞ്ഞ്. ഓനക്ക് തോന്നുന്ന നേരത്ത് വരും, തോന്നുന്ന നേരത്ത് ഭക്ഷണം കഴിക്കും, അങ്ങനെയൊക്കെ ആണല്ലോ. ചിലപ്പോൾ വല്ല മീറ്റിങ്ങിലോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആയിരിക്കും. വിളിക്കാനൊന്നും പറ്റൂല. വിളിച്ചിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പം വരുമ്പം വരട്ടെ, വന്നാൽ ഭക്ഷണം വിളമ്പി കൊടുക്കാം.
മുഹ്സിന അലക്ഷ്യമായി പുറത്തേക്ക് നോക്കി. പടച്ചോനെ, എന്റെ ഇക്ക ഒന്ന് വന്നിരുന്നെങ്കിൽ. എത്ര ദിവസമായി ഞാൻ വിവാഹിതയായിട്ടും ഒരാണിന്റെ തണൽ ലഭിക്കാതെ ഇവിടെ ഇങ്ങനെ കഴിയുന്നു. സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഉമ്മാക്ക് വേണ്ടി ജീവിക്കുകയാണ്. ഈ വീട് നോക്കാനും. വീട് നല്ലതുപോലെ കൊണ്ടു നടക്കും, ഉമ്മയെയും. അല്ലാതെ എന്റെ ഭർത്താവിന്റെ അടുത്ത് നിന്നും എനിക്കൊന്നും ലഭിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലേക്കൊന്ന് പോയാലോ എന്ന് വിചാരിക്കും. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവരും വരും. മുഹ്സിന, എന്തൊക്കെ വിശേഷം വല്ലതും ആയോ എന്നൊക്കെ ചോദിച്ച്. സത്യം പറഞ്ഞാൽ ഉത്തരം മുട്ടിപ്പോകും ആ ചോദ്യത്തിനു മുന്നിൽ. മുഹ്സിന, നീ എന്താ ആലോചിക്കുന്നത്? എന്താ ഈ ഭക്ഷണം കഴിക്കാത്തത്? ആ ഉമ്മ, ഞാൻ ഒരു നിമിഷം ഇക്ക വരുന്നുണ്ടോയെന്ന് ആലോചിച്ച് നിന്നതാണ്. ഓൻ വരുമ്പോൾ വരട്ടെ മോളെ, വന്നാൽ ഭക്ഷണം ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ വിളമ്പി കൊടുത്താൽ പോരെ, നീ കഴിക്ക്. അങ്ങനെ ഉമ്മയും മൂസിനയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അതാ പുറത്തൊരു വണ്ടിയുടെ ശബ്ദം. ഉമ്മ, അനസ്ക വന്നുട്ടോ. ആ വന്നോ, എന്നാൽ മോള് പോയി ഒരു പ്ലേറ്റ് എടുത്ത് കൊണ്ടുവാ, ഓൻ വന്നാൽ നമുക്ക് ചോറ് വിളമ്പി കൊടുക്കല്ലോ. അങ്ങനെ മുഹ്സിന പ്ലേറ്റും എടുത്ത് വന്നപ്പോൾ അതാ ഓടിക്കിതച്ച് അനസ് അകത്തേക്ക് വന്നു.
പിന്നെ ഇന്നാട്ടോ ടൂറ് പോകാൻ ഉദ്ദേശിച്ചത്. വേഗം റെഡി ആയിക്കോ മുഹ്സിന. ഇക്ക, നിങ്ങളൊന്നും മുൻകൂട്ടി പറഞ്ഞില്ലല്ലോ എന്റെ അടുത്ത്. ആ അങ്ങനൊക്കെ തന്നെ മതി. എന്തേ പോരെ? മോനെ ചോറ് കഴിക്കടാ, എന്നിട്ട് പോകാം ടൂറൊക്കെ. വേണ്ടമ്മ, അതിനൊന്നും സമയമില്ല ഇനി. ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് വന്നതാണ്. അത് പറഞ്ഞാൽ പറ്റൂല, ചോറ് കഴിക്കണം. മൂസിനക്ക് ചോറ് കഴിക്കാൻ പറ്റിയില്ല.
മുഹ്സിന മതി തിന്നത്, എണീക്ക് വേഗം റെഡിയാവ്. അത് പറഞ്ഞാൽ ശരിയാവൂല മോനെ, മുഹ്സിന പുറത്തത്തെ ഭക്ഷണമൊന്നും കഴിച്ച് ശീലമില്ലാത്ത കുട്ടിയല്ലേ, ഓക്കിനി പുറത്ത് പോയാൽ അതൊന്നും കഴിക്കാൻ കഴിയൂല. അങ്ങനെ മുഹ്സിന ചോറ് കഴിക്കാൻ തുടങ്ങി. മതി മുഹ്സിന കഴിച്ചത്, എണീക്ക് വേഗം റെഡിയാവ്. അത് ശരിയാവില്ല മോനെ, അവളിപ്പോൾ ഇരുന്നിട്ടല്ലേ ഉള്ളൂ, ഓള് കഴിക്കട്ടെ. ഇല്ല ഉമ്മ, ടൈമില്ല. മുഹ്സിനക്ക് ഒന്നും കഴിക്കാൻ തന്നെ പറ്റാതെയായി. അവൾക്കാകെ ഒരു ബേജാറും പേടിയും ഒക്കെ വന്നു തുടങ്ങി. പടച്ചോനെ, എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, യാതൊരുവിധ അറിവും എനിക്കില്ലല്ലോ റബ്ബേ. ഇന്ന് രാവിലെ പോകുമ്പോൾ ഇക്ക ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും എന്നോട് പറഞ്ഞില്ല. ഇപ്പോൾ പെട്ടെന്ന് വന്ന് ടൂറ് എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് വളരെ സംശയം വന്നു തുടങ്ങി. പടച്ചോനെ, എന്താണ് റബ്ബേ ഇതൊക്കെ? കാരണം ഇക്കാൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ പോകുന്നത്, എല്ലാവരും കണക്കാണ്. ആകെ ഒരു ഒരു തരം എല്ലാവരും ഒരു തരം ആളുകളാണ്. അതിലൊരുത്തനുണ്ട് കുറച്ച് നല്ല സ്വഭാവമുള്ള ഒരുത്തൻ. ആ ആളുണ്ടോ എന്നാവോ, അയാളുണ്ടെങ്കിൽ കുറച്ച് സമാധാനമായേനെ. മുഹ്സിന, നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? വേഗം ഫ്രഷ് ആവ്. എന്താണിത്? ആ ഇക്ക, ഇതാ വരുന്നു. മുഹ്സിനക്ക് പ്ലേറ്റിലിട്ട് വെച്ച ചോറ് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ വാരി തിന്നു. അല്ല ഇക്ക, നമ്മളിന്ന് പോയാൽ ഉമ്മ ഇവിടെ ഒറ്റക്കാവില്ലേ? ഇന്ന് എപ്പോഴാണ് നമ്മൾ തിരിച്ചെത്തുക? ഇന്നൊന്നും വരൂല, നാളെ മറ്റന്നാളെ വരുള്ളൂ. അത് ശരിയാവില്ലല്ലോ ഇക്ക, ഉമ്മ ഒറ്റക്കാവില്ല ഇവിടെ. നിങ്ങളെ ജ്യേഷ്ഠനും ഇവിടെ ഇല്ല, അനിയനും ഇല്ല, പെങ്ങളും ഇല്ല. നിങ്ങൾ എന്ത് വർത്താനാണ് ഇക്ക ഈ പറയുന്നത്? ഉമ്മനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് നമ്മൾ ടൂറ് പോവേ? അതിനിപ്പോൾ എന്താ കുഴപ്പം? ഉമ്മക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഉമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? നമുക്ക് ടൂറ് പോകാൻ വേണ്ടി പ്രായമായ ഉമ്മനെ ഇവിടെ ഒറ്റക്കാക്കി പോവുകയാണോ നമ്മൾ? ആ എന്നാൽ വേണമെങ്കിൽ അസ്നനായിട്ട് വിളിക്കാം ഉമ്മൻ്റെ കൂടെ നിൽക്കാൻ. അത് വേണ്ടക്കാ, ഓരൊന്നും വരൂല. പ്രത്യേകിച്ച് ഉമ്മൻ്റെ കൂടെ നിൽക്കാനെന്ന് പറഞ്ഞാൽ തീരെ വരൂല. ഓരൊക്കെ വന്ന് പോവല്ലേ ഉള്ളൂ, നിൽക്കാനൊന്നും വരൂലല്ലോ ഇക്കാ. എന്നോട് ഞാൻ അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി, നീ ഇങ്ങോട്ട് പറയാൻ വരണ്ട. അത് കേട്ടപ്പോൾ ഉമ്മ ഒരു നിമിഷം ആലോചിച്ചു. പടച്ചോനെ, ശരിയാണല്ലോ ഇവർ പറയുന്നത്. ഇവരെല്ലാവരും പോയാൽ ഞാൻ ഒറ്റക്കാവുമല്ലോ ഇവിടെ. ആ അമ്മ, നിങ്ങൾ നിങ്ങളെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയിക്കോളിട്ടമ്മ, ഞങ്ങൾ ടൂറ് പോകാൻ വേണ്ടിയിട്ട്. മോനെ അതൊന്നും വേണ്ട മോനെ, ഞാനിവിടെ നിന്നോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇവിടെ നിന്ന് ഇനി എന്തെങ്കിലുമൊക്കെ ആയാൽ ഞങ്ങൾ ടൂറ് പോയിട്ടാണ് ആയത് എന്ന് പറഞ്ഞുണ്ടാക്കും. അതൊന്നും വേണ്ട. ഏതായാലും നിങ്ങളെ വലിയ മോനും മരുമോളൊന്നും നിങ്ങളെ നോക്കാൻ വരുന്നില്ല. ഒരു മോളുണ്ട്, ഓളെ കാര്യം പിന്നെ പറയേ വേണ്ട. ഞങ്ങൾക്ക് മാത്രമാണോ നിങ്ങളെ നോക്കാനുള്ള ഡ്യൂട്ടി ഉള്ളത്? അത് കേട്ടപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സങ്കടം വന്നു.
ഇക്ക, എന്തൊക്കെയാണ് ഉമ്മാനോട് ഈ പറയുന്നത്? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്ത് വർത്താനാണ് നിങ്ങളീ പറയുന്നത്? പ്രായമായ ആൾക്കാരെ ഒറ്റക്കാക്കി എൻജോയ്മെൻറ്റ് ചെയ്യുന്നതാണോ അത്ര വലിയ കാര്യം? ഓലെ നല്ലതുപോലെ നോക്കുന്നതല്ലേ? നീ ഇനി എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട മുഹ്സിന. നീ പോരുന്നുണ്ടെങ്കിൽ പോര്. ഉമ്മാ, നിങ്ങൾ വണ്ടി കയറി, ഞാൻ കൊണ്ടാക്കി തരാം. അത്ര ദൂരമൊന്നുമില്ലല്ലോ എളാമൻ്റെ വീട്ടിക്ക്. മോനെ വേണ്ടടാ, ഞാനിവിടെ നിന്നോളാം. എന്നാൽ പിന്നെ അടുത്ത അടുത്ത വീട്ടിലെ താത്താനെ വിളിക്കാം. എന്നാൽ രണ്ട് ദിവസം നമ്മളപ്പുറത്തെ വീട്ടിലെ താത്താനെ വിളിച്ച് ഏൽപ്പിക്കാം, രണ്ട് ദിവസം നിങ്ങളെ കൂടെ നിൽക്കാൻ. എന്താ ഉമ്മ, അത് മതിയോ? ആ മോനെ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്നാൽ പിന്നെ ആ പ്രശ്നം അങ്ങോട്ട് തീർന്നല്ലോ. മുഹ്സിനക്ക് ശരിക്കും സങ്കടമായി. ഉമ്മാനെ തനിച്ചാക്കി പോകാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവൾക്ക്. ഉമ്മ, ഞാൻ പോണില്ല ഉമ്മ, നിങ്ങളെ തനിച്ചാക്കി ഞാൻ പോകുന്നില്ല. വേണ്ട മോളെ, നിങ്ങൾ പൊയ്ക്കോളി. അവൻ്റെ സന്തോഷമല്ലേ. അങ്ങനെയെങ്കിലും നിങ്ങളുടെ ജീവിതം ഒന്ന് നല്ലതുപോലെ ആവട്ടെ, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. മുഹ്സിന, കുറേ നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നു. എന്താ ഞാൻ പറയുന്നത് നീ കേൾക്കൂലേ? ആ ഇക്ക, ഞാനിപ്പോൾ റെഡി ആയിക്കൊള്ളാം. ആ മോളെ, നിങ്ങൾ പൊയ്ക്കോളി. ഇനി അവനെ ദേഷ്യം പിടിപ്പിക്കണ്ട. എൻ്റെ കാര്യം ആലോചിച്ച് നീ ടെൻഷനൊന്നും ആവണ്ട. ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം. നീ വരുന്നവരെ ഉമ്മ ഒറ്റയ്ക്ക് തന്നെ അല്ലായിരുന്നു മോളെ. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് തീരെ താല്പര്യമില്ലായിരുന്നു ഇങ്ങനെ ഒരു ടൂർ തന്നെ, പിന്നെ ഉമ്മയെ തനിച്ചാക്കി പോകുന്നതോ. ഏറെ വിഷമത്തിലായാലും മുഹ്സിന ഡ്രസ്സൊക്കെ മാറി പോവാനൊരുങ്ങി. ആദ്യമേ തന്നെ അനസ് മുഹ്സിനയോട് പറഞ്ഞിരുന്നു, നിനക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, അതിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
അങ്ങനെ ഒരു ഫുൾ സ്ലീവുള്ള ഒരു കുർത്തയാണ് ധരിച്ചത്. ഷോളെല്ലാം തലയിൽ നല്ല രീതിയിൽ ചുറ്റി ഔറത്തൊന്നും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി മുഹ്സിന. പിന്നെ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നാൽ എല്ലാവരും കളിയാക്കൂട്ടോ അന്നെ.
ഇക്ക, എനിക്ക് ഇങ്ങനെ കഴിയുള്ളൂ. ശരിക്ക് പറഞ്ഞാൽ എനിക്ക് ഹിജാബാണ് ഇടാനിഷ്ടം. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. അതാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഡ്രസ്സിട്ട് കൂടെ വരുന്നത്. എനിക്ക് അന്യപുരുഷന്മാരെ നോക്കുന്നതോ അവരെന്നെ നോക്കുന്നതോ ഒന്നും ഒട്ടും ഇഷ്ടമല്ല. ആ മതി, നടക്ക്. അങ്ങനെ ഒന്ന് രണ്ട് കൂട്ടം ഡ്രസ്സൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത് മുഹ്സിന താഴേക്കിറങ്ങി. ഉമ്മ, എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ? ആ മോളെ, ഇറങ്ങിക്കോളി. പടച്ചോനെ, എൻ്റെ മക്കളെ കാത്ത് രക്ഷിക്കണേ. ഉമ്മ, നിങ്ങളൊറ്റയ്ക്ക്. അത് സാരമില്ല മോളെ, ഞാൻ അപ്പുറത്തെ ആ വീട്ടിലെ പെണ്ണിനെ വിളിച്ച് കൂട്ടിയിരുന്നോളാം. നിങ്ങൾ പോയി വരി സന്തോഷത്തോടെ. അങ്ങനെ അവർ പോകാനിറങ്ങി.
അവൾ ഉമ്മയെ തിരിഞ്ഞു നോക്കി. പാവം ഉമ്മ. ഉമ്മയെ കൂടി കൊണ്ടുപോകാമായിരുന്നു. പ്രായമായവർക്കുമുണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ ടൂർ പോകാൻ ആഗ്രഹം. മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ കൂടെ ഇങ്ങനെ ഒരു ദിവസം പോയി വരാൻ ആഗ്രഹമുണ്ടാവില്ലേ? അല്ലാതെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയാണോ വേണ്ടത്? മുഹ്സിനയ്ക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു ആ കാര്യം ആലോചിക്കുമ്പോൾ. അവൾ ഒന്നുകൂടെ അനസിനോട് ചോദിച്ചു, ഇക്ക, ഉമ്മാനെ കൂടെ നമുക്ക് കൂടെ കൊണ്ടുപോയാലോ? നിനക്കെന്താ വട്ടുണ്ടോ മുഹ്സിന? പ്രായമായവരെ ഇങ്ങനെ ടൂറ് കൊണ്ടുപോയി നടക്കലാണോ? നീ വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോവാണ്. അങ്ങനെ അവൾ വണ്ടിയിലേക്ക് കയറി. അവർ കുറച്ചു ദൂരം പോയപ്പോൾ അതാ ഒരു ടൂറിസ്റ്റ് ട്രാവലർ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു. അതിനടുത്ത് കുറേ ആണുങ്ങളും പെണ്ണുങ്ങളും നിൽക്കുന്നു. അവരൊക്കെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. അതിലുള്ള സ്ത്രീകളാണെങ്കിൽ നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ജീൻസും ടീഷർട്ടും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് ഇങ്ങനെ തലയിലൊരു ഷോള് പോലും ഇടാതെ ഇങ്ങനെ സെൽഫി എടുത്തിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ മൂസിനക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി മനസ്സിന്. അല്ലാ, എന്തൊരു കോലമാണ് ഈ സ്ത്രീകളുടേത്. അന്യപുരുഷന്മാരുടെ മുമ്പിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കാൻ ഇവർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? അവൾ കാറിൽ നിന്നിറങ്ങി. ഇതാരാടി, മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായില്ലേ? ഇതവൻ്റെ ഭാര്യ, അല്ലാതാരാ? അയ്യേ, അനസിനെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അങ്ങനെയുള്ള അവന് ഇങ്ങനെയൊരു പെണ്ണിനെ എവിടെന്ന് കിട്ടി എന്ന് കളിയാക്കി അവർ ചിരിക്കുന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുഹ്സിന തൻ്റെ ഇക്കയുടെ കൈയും പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇക്കയാണെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നു. അതൊക്കെ കേട്ട് എല്ലാവരും കൂടെ ചിരിക്കുന്നു. അങ്ങനെ വണ്ടിയിലേക്ക് എല്ലാവരും കയറി. വണ്ടി പതുക്കെ നീങ്ങാൻ തുടങ്ങി. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും അവരവരുടെ സീറ്റിൽ വന്നിരുന്നു. അങ്ങനെ മുഹ്സിനയുടെ അടുത്ത് അനസ് വന്നിരുന്നു. അല്ലാ, എനിക്ക് ആശ്വാസമായി. ഇക്ക എൻ്റെ അടുത്ത് വന്നിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ പെണ്ണുങ്ങളുടെയൊക്കെ കൂടെയാവും എന്നാ ഞാൻ കരുതിയത്. അങ്ങനെ വണ്ടിയിൽ വലിയ ശബ്ദത്തിൽ പാട്ടൊക്കെ വെച്ച് എല്ലാവരും ആ പാട്ടിനനുസരിച്ച് ചുവട് വെക്കാൻ തുടങ്ങി. കൂടെ എൻ്റെ ഇക്കയും. അവർ ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഡാൻസൊക്കെ കളിക്കുന്നു. ആരുടെ ഭാര്യയാണ് ആരുടെ ഭർത്താവാണ് എന്നൊന്നും മനസ്സിലാവാത്ത രൂപത്തിൽ വിധം കളിക്കുന്നു. അല്ല, ഈ പെണ്ണുങ്ങളെല്ലാം ശരിക്കും ഇക്കയുടെ ഫ്രണ്ട്സിൻ്റെ വൈഫുമാരാണോ അതോ ഭർത്താക്കന്മാരില്ലാത്ത ഫ്രണ്ട്സാണോ എന്നൊക്കെ മുഹ്സിന ചിന്തിച്ചു. കാരണം എല്ലാവരും മോഡേൺ ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. ശരിക്കും muslim ആണോ എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള മോഡേൺ ഡ്രസ്സാണ് അവർ ഇട്ടിരിക്കുന്നത്. പലരും വന്ന് മുഹ്സിനയെ പരിചയപ്പെട്ടു. പലരും അനസിനോട് ചോദിച്ചു, അനസേ എവിടുന്ന് കിട്ടിയടാ? അത് കേട്ടപ്പോൾ മുഹ്സിനയ്ക്ക് വളരെ സങ്കടമായി. സൗന്ദര്യമില്ലാഞ്ഞിട്ടല്ല, വസ്ത്രധാരണ അവരെ പോലെ എനിക്ക് നടക്കാൻ കഴിയില്ല, കയ്യും കഴുത്തും പുറവും ഒന്നും കാണിച്ച്. പിന്നെ എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചു തന്ന ഒരു അദബുണ്ട്, ഔറത്ത് കാണാതെ വസ്ത്രം ധരിക്കണമെന്ന്. അതാണ് ഞാനിങ്ങനെ.
ഇതൊക്കെ കണ്ട് മുഹ്സിനക്ക് ഭയങ്കര വിഷമമായി. അതാ ഉമ്മ അവിടെ തനിച്ചാണല്ലോ വീട്ടിൽ, ഇതൊക്കെ കാണാനാണോ ഞാൻ വന്നത്, വല്ല ദിക്റും ചൊല്ലി വീട്ടിൽ ഉമ്മന്റെ കൂടെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് മുഹ്സിന ചിന്തിച്ചു.
ഇനി മുന്നോട്ടുള്ള യാത്രയിൽ എന്തെല്ലാം അനുഭവങ്ങൾ മുഹ്സിനക്കുണ്ടാവും എന്നറിയാൻ തുടർന്ന് കേൾക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.